ത്യാഗത്തിൻ്റെ മാഹാത്മ്യം ഉശീനരൻ്റെ കഥയുടെ രൂപത്തിൽ ആവിഷ്കരിക്കുകയായിരുന്നു. ആ കഥ വ്യാസന് മുമ്പേ ഉള്ള കഥയാവാം. മറ്റ് സോഴ്സുകളൊന്നും അതിനില്ലാത്തതുകൊണ്ട്, അതിൻ്റെ പ്രഭവം വേറെ ഒന്നിലും കാണാത്തതുകൊണ്ട് അതൊരുപക്ഷേ വ്യാസൻ സ്വകീയമായി സൃഷ്ടിച്ചതുമാവാം. സർവം ന സത്യസ്യ കലാമുപൈതി എന്ന് പറയും. ഇത് ഇദ്ദേഹത്തിൻ്റെ ധർമ്മപുത്രരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രമാണമാണ്. ലോകത്തിലുള്ള ഒന്നും, എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലുള്ള ഒന്നും സർവം ന സത്യസ്യ കലാമുപൈതി, ലോകത്തിലുള്ള ഒന്നും സത്യത്തിൻ്റെ ഒരംശം പോലുമാകുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ആളിന് തൻ്റെ ഈ ത്യാഗമനോഭാവം മൊത്തത്തിൽ ജീവിത പരാജയത്തിന് കാരണമായോ എന്ന് സംശയം തോന്നാം. സംശയം തോന്നിയതായി നേരിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല വ്യാസൻ. പക്ഷേ രേഖപ്പെടുത്താത്ത ഒരു സംശയം, അദ്ദേഹം പുറത്തു പറഞ്ഞിട്ടില്ലാത്ത ഒരു സംശയം മനുഷ്യനെന്ന നിലയിൽ ഈ വലിയ ദുഃഖ കണ്ടാരത്തിൽ കിടന്ന് അദ്ദേഹം മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നാവുന്നതാണ്.
പക്ഷേ ഇതൊരു സാമാന്യ ജനങ്ങൾക്കും തോന്നാവുന്നതല്ലേ? കാരണം ഇപ്പോൾ ഈ മഹാഭാരതത്തിലെ തന്നെ ഉദാഹരണങ്ങൾ എടുത്താൽ ധർമ്മത്തിൻ്റെ പക്ഷത്ത് അല്ലെങ്കിൽ ത്യാഗത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരുടെ ജീവിതത്തിൽ അടിക്കടി പരീക്ഷണങ്ങളാണ്. ഇപ്പോൾ നളൻ, ഹരിശ്ചന്ദ്രൻ, ഇപ്പം യുധിഷ്ഠിരൻ, ശിബിയുടെ കഥ, ഉപാഖ്യാനങ്ങളിൽ മുഴുവനും മഹാഭാരതത്തിൻ്റെ യുധിഷ്ഠിരൻ്റെ കഥയിലും ഈ പരീക്ഷണങ്ങൾ. പക്ഷേ അധർമ്മീയായ ദുര്യോധനൻ ജീവിതത്തിൽ മുഴുവൻ സുഖമായിട്ട് അനുഭവിക്കുകയും ജീവിക്കുകയും, പക്ഷേ അന്ത്യം ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും ജീവിച്ചിടത്തോളം കാലം അയാൾ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ജീവിച്ചു. യുധിഷ്ഠിരൻ ഇത് മുഴുവനും അനുഭവിച്ചിട്ട് നേടിയ ഒരു രാജ്യം അത് വളരെ ദുഃഖത്തോടുകൂടെ അനുഭവിക്കുകയും അത് വളരെ കുറച്ചു കാലം അനുഭവിക്കുകയും ചെയ്തു. അപ്പോൾ ധർമ്മത്തിൻ്റെ പഥത്തിൽ ചരിക്കുന്നവർക്ക് നിരന്തരം അടിക്കടി പരീക്ഷണങ്ങൾ നേരിടുക, ഇതൊരു
എന്ന് മാത്രമല്ല, ദുര്യോധനൻ സ്വർഗം പോവുകയും ചെയ്യുന്നു.
സ്വർഗം പോവുകയും ചെയ്തു.
13 വർഷമാണ് ഇദ്ദേഹം രാജ്യം ഭരിച്ചത്, ദുര്യോധനൻ. ആ രാജ്യം ഭരിച്ച കാലത്തൊക്കെയും ഇത് നഷ്ടപ്പെട്ടു പോകും എന്ന ഉത്തമ ബോധ്യത്തോടുകൂടിയാണ് അദ്ദേഹം ഭരിച്ചത്. ആ ഒരവസ്ഥ, ഈ സന്ദിഗ്ധാവസ്ഥ ഒരു സുഖാവസ്ഥയാണ് എന്ന് പറയാൻ ഒക്കുമോ? രാവണൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു? ശാന്തമായിരുന്നോ? പ്രശ്ന സങ്കീർണമായിരുന്നു. തരണം ചെയ്യാൻ വയ്യാത്ത അനേകം പ്രതിസന്ധികൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു.
വിവേകരാഹിത്യം ഉണ്ടായിരുന്നത് കൊണ്ട് തോന്നിയതൊക്കെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ജീവിതം സുഖകരമായിരുന്നില്ല, എപ്പോഴും ഭീതിയായിരുന്നു. രാമനെയും ദേവന്മാരെയും അവരുടെ ആവാസ കേന്ദ്രം, അവരുടെ നികേതനം, ദേവനികേതനം അടിച്ച് തകർത്തവനാണ്. ദേവനികേതനം അടിച്ച് തകർത്ത് ദേവേന്ദ്രനെയും തോൽപ്പിച്ച ഒരാൾക്ക് സ്വസ്ഥതയോടുകൂടി ജീവിക്കാനൊക്കൂ? അതിശക്തനായ കുബേരനെ, യക്ഷ രാക്ഷസ സൈന്യമുള്ള ആളാണ് കുബേരൻ. യക്ഷന്മാരും രാക്ഷസന്മാരും കുബേരൻ്റെ കീഴിലാണ്. അതിലൊരു വിഭാഗത്തെ അടർത്തിയെടുക്കുകയാണ് രാവണൻ ചെയ്തത്. അങ്ങനെ സ്വന്തം വൈമാത്രേയ സഹോദരനായ ഒരേ പിതാക്കളുടെ പുത്രന്മാർ എന്ന നിലയിൽ സഹോദരന്മാരായവരിൽ ജ്യേഷ്ഠൻ്റെ രാജ്യമാണ് ആക്രമിച്ച് കീഴ്പ്പെടുത്തിയത്, ലങ്ക. അദ്ദേഹത്തിൻ്റെ കാമകമായ വാഹനവും പിടിച്ചെടുത്തു സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിന് വേണ്ടി. അതാണ് പുഷ്പക വിമാനം. പുഷ്പക വിമാനം രാവണൻ്റേതല്ല. അപ്പോൾ തനിക്ക് ഭരിക്കുന്നതിന് ജനങ്ങൾ ആവശ്യമുള്ളതുകൊണ്ട് പാതാളത്തിൽ നിന്ന് ബാക്കിയുണ്ടായിരുന്ന രാക്ഷസന്മാരെയും കൊണ്ടുവന്ന് ലങ്കയിൽ പാർപ്പിച്ചു. അവരിൽ നിന്ന് അധികം പേരെയും എടുത്തത് തൻ്റെ സൈന്യത്തിലേക്കാണ്. മൂന്ന് ലോകവും ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതിനുള്ള സൈന്യത്തിൻ്റെ സജ്ജീകരണത്തിന് വേണ്ടി അദ്ദേഹം സഹിച്ചിട്ടുള്ള ത്യാഗങ്ങൾ ഒന്നും രാമൻ സഹിച്ചിട്ടില്ല, ചെയ്യേണ്ടി വന്നിട്ടില്ല. രാമൻ അങ്ങനെ ഒരാഗ്രഹവും ഉണ്ടായിരുന്നില്ല. ഈ മൂന്ന് ലോകത്തിൻ്റെയും ചക്രവർത്തിയാവുക എന്നൊരാഗ്രഹവും അദ്ദേഹത്തിനുണ്ടായില്ല. മൂന്ന് ലോകത്തിൻ്റെയും ചക്രവർത്തിയാവുക എന്ന ആഗ്രഹം രാവണന് വന്നപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മാനസികമായ സ്വാസ്ഥ്യങ്ങളെല്ലാം പാടെ തല്ലി തകർത്തു. എന്നും അദ്ദേഹം ദുഃഖിതനായിരുന്നു. അദ്ദേഹം മരിക്കുമ്പോൾ സീതയെ തൻ്റെ ഭാര്യയാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖത്തോടുകൂടിയാണ് മരിച്ചത്. കിന്നര സ്ത്രീകളെ, കിംപുരുഷ സ്ത്രീകളെ, ഉരക സ്ത്രീകളെ, സിദ്ധസ്ത്രീകളെ, സാധ്യസ്ത്രീകളെ ഒക്കെ സ്വർഗത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്നയാളാണ്. അങ്ങനെ ഒരാൾക്ക് മരണാന്ത്യത്തിൽ അതിൻ്റെ ആധ്യാത്മികമായ വശം എന്തൊക്കെയായാലും മരണാന്ത്യത്തിൽ സീതയെ തൻ്റെ പത്നിയാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന അഗാധമായ ദുഃഖത്തിൻ്റെ ആഴമേറിയ സാഗരത്തിൽ മുങ്ങി മരിക്കുകയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് രാമനല്ല രാവണനെ കൊന്നത്. രാമൻ രാവണൻ്റെ ശരീരത്തെയാണ് ഇല്ലാതെയാക്കിയത്. രാവണൻ്റെ വിചാരത്തിൽ, രാവണൻ്റെ സങ്കല്പത്തിൽ, രാവണൻ്റെ മോഹത്തിൽ, രാവണൻ്റെ അഭിനിവേശത്തിൽ, രാവണൻ്റെ കാമസാമ്രാജ്യത്തിൽ സീതയെ പ്രതിഷ്ഠിക്കാൻ സാധിക്കാഞ്ഞതിൻ്റെ തീവ്രമായ ദുഃഖത്തിൻ്റെ ഉത്കടമായ ആഘാതമേറ്റാണ് അദ്ദേഹം മരിച്ചത്. എന്ത് സ്വസ്ഥതയാണ് രാവണനുണ്ടായിരുന്നത്?
ഇപ്പം ഏതെങ്കിലും ഒരു പ്രത്യേക രീതിയിൽ ജീവിച്ച ആളുകൾക്ക് മാത്രമേ സ്വസ്ഥത ഉണ്ടാവൂ, ശാന്തി ഉണ്ടാവൂ, അല്ലെങ്കിൽ ഭാഗ്യമുണ്ടാവൂ എന്ന് വിചാരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. നാം പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണ്.
ധർമ്മം അനുഷ്ഠിച്ച ഹരിശ്ചന്ദ്രൻ എന്ത് സ്വസ്ഥതയാണ് ഉണ്ടായിരുന്നത്?
വേണ്ട, ധർമ്മം അനുഷ്ഠിച്ചു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സ്വസ്ഥത.
അല്ല, നമ്മുടെ ഈ വർത്തമാനകാല ജീവിതത്തിലും ഈ പറയുന്നത് പോലെ ഈ ധർമ്മിഷ്ഠരായി ജീവിക്കുന്ന ആൾക്കാർ വളരെയേറെ ബുദ്ധിമുട്ടുകയും ഭൗതികമായിട്ടാണെങ്കിൽ പോലും തോന്നിയ പാടെ ജീവിക്കുന്ന
ആ ആ
ഇരിക്കുന്നവര്
അത്
ആൾക്കാരൊക്കെ വളരെ,
കുറച്ച് കാലത്തേക്കെങ്കിലും സുഖമായി ജീവിക്കുകയും ചെയ്യുന്നു.
അത് അത് വികലമായ വീക്ഷണം ആണെന്ന് ഞാൻ പറയുന്നു.
അതിന് ബൈബിള് നൽകുന്ന ഒരു ന്യായീകരണമുണ്ടല്ലോ, ഈ പാപി പന പോലെ വളരും.
വളർത്തും അല്ലെങ്കിൽ പാപിയെ
അത് താൽക്കാലികമായ ഒരു പരാജയബോധത്തിൽ നിന്നുണ്ടാകുന്നതാണ്, അതൊരു സത്യകഥനമല്ല. പരാജയം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളുടെ വാക്കാണത്. പരാജയം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ പറയുന്ന വാക്ക് അല്ലെങ്കിൽ വാക്യം തത്വമായിട്ട് സ്വീകരിക്കരുത്. തത്വമാണെന്ന് തോന്നും, അതൊരു തത്വ ആഭാസമാണ്, ഒരു സ്യൂഡോ തിയറിയാണത്. അത് നാം വിശകലനം ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് സത്യമില്ലെന്ന് കാണാം. പാപിയോടെ പനപോലെ വളർന്നിരിക്കുന്നു. പാപികളെല്ലാം അവസാനം ഇപ്പോൾ യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ചവർക്കാണോ ജീവിതമുള്ളത്? അല്ല, യേശുക്രിസ്തുവിനാണ് ജീവിതമുള്ളത്. യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അവർ സ്മരിക്കപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കയ്യപ്പാസിന് എന്ത് ജീവിതമാണുള്ളത് ഇന്നത്തെ സമൂഹത്തിൽ? ഒരു ജീവിതവുമില്ല.
പക്ഷെ ക്രിസ്തുവിന് പോലും ഈ അന്ത്യനിമിഷത്തിൽ ഒരു ആശയക്കുഴപ്പം,
അത് വേറെ കാര്യം. അല്ല, അത് വേറെ, അതുണ്ട്.
ഈ ഈശ്വരൻ എന്നെ പരിത്യജിച്ചു, എൻ്റെ പിതാവ് കൈവിട്ടു
ആ ആ
എന്നിട്ടോ
എന്നുള്ള ഒരു ധാരണ, ഒരു തെറ്റിദ്ധാരണയോ ധാരണയോ അദ്ദേഹത്തിനുണ്ടായില്ല.
അതുണ്ടായിരുന്നു. അത് തൽക്കാലത്തെ വേദനയിൽ പറയുന്നതാണ്. മനുഷ്യനല്ലേ, തൽക്കാലത്തെ വേദനയിൽ പറയുന്നതാണ്. തൽക്കാലത്തെ വേദനയിൽ പറഞ്ഞു. അതും പറയാതിരുന്നാൽ ശ്രീകൃഷ്ണനെ പോലെ ഒരാളായിട്ട് മാറും. അത് ബൈബിളിൽ അങ്ങനത്തെ അനേകം വൈരുദ്ധ്യങ്ങളുണ്ട്. അത് പറയാം, അത് നാം ഇപ്പോൾ ചർച്ചക്കെടുത്താൽ ശരിയാവില്ല. അത് Bhagavad Gita യുടെ ഭാഗം വരുമ്പോൾ നമുക്കത് അതിൻ്റെ സന്ദർഭമാണിപ്പോൾ. ഗിരിപ്രഭാഷണം വിശകലനം ചെയ്യാനുള്ള സന്ദർഭമാണ്. അതങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്കതിലേക്ക് ഇപ്പോൾ പ്രവേശിക്കേണ്ട. അങ്ങനത്തെ അതുമാത്രമല്ല, വേറെയും പ്രശ്നങ്ങളുണ്ട് ബൈബിളിൽ. ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നയാൾ ഉരുവിടുന്ന ദുഃഖത്തിൻ്റെ വാഹകമായി വരുന്ന, യാതനയുടെ വാഹകമായി വരുന്ന, പീഡനത്തിൻ്റെ വാഹനമായി വരുന്ന വാക്യത്തെ മൂല്യമുള്ള വാക്യമാണ് എന്ന് തോന്നിയാലും അതിൽ തത്വത്തിൻ്റെ അംശം ശൂന്യമായിരിക്കും. തത്വമാണെന്ന് തോന്നും, നല്ലൊരു വാക്യമാണെന്നല്ലേ നമുക്ക് തോന്നുക. പാപിയെ പന പോലെ വളർത്തും ദൈവം, നല്ലൊരു വാക്യമാണെന്ന് തോന്നുന്നു. അത് ദൈവം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് പറയുന്നതാണ്. ദൈവത്തിനെ ഒരു മനുഷ്യനായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ദൈവം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഭാഗ്യ ദൗർഭാഗ്യങ്ങൾ നിർണയിക്കുന്ന മനുഷ്യാതീത അല്ലെങ്കിൽ ജീവിതാതീത ശക്തിയും ജീവിതാതീത മനുഷ്യരൂപമുള്ളവനുമാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് പറയുന്നതാണത്. ദൈവത്തിനിതിലൊന്നും ഒരു വിധത്തിലുള്ള പങ്കുമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു തത്വത്തിൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല. അത് പറയുന്നയാൾ തത്വവൽക്കരണത്തിൻ്റെ ബാലപാഠം പോലും അക്ഷരമാല പോലും അറിയാത്തയാളാണ്. അതുകൊണ്ട് ദുഷ്ടന്മാരായ വ്യക്തികൾക്ക് സൗഭാഗ്യമുണ്ടാകുന്നു, അല്ലെങ്കിൽ അവർ എല്ലാ ഭൗതികമായ സാമഗ്രികളുടെയും ആധിപത്യം ഏറ്റെടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് അസൂയ ജനിപ്പിക്കത്തക്ക വിധത്തിൽ ജീവിക്കുന്നു എന്നത് അവരെ ദൂരെ നിന്നുകൊണ്ട് നോക്കുമ്പോൾ നാം കാണുന്നതാണ്. നമ്മുടെ വിലയിരുത്തലാണ്. അവരെ ആരവതരിപ്പിച്ചിരിക്കുന്നുവോ, അവർ ഏത് ഗ്രന്ഥത്തിൻ്റെ ഭാഗമാണോ അല്ലെങ്കിൽ ഏത് ചരിത്രഘട്ടത്തിൻ്റെ ഭാഗമാണോ, ആ ചരിത്രഘട്ടത്തിൽ നിന്നുകൊണ്ട് അവരെ വിശകലനം ചെയ്യുമ്പോൾ അങ്ങനെയല്ല നമുക്ക് തോന്നുക. ഇപ്പോൾ ഹിറ്റ്ലർ സുഖം അനുഭവിച്ച് ജീവിച്ച ആളാണോ? നെപ്പോളിയൻ സുഖം അനുഭവിച്ച് ജീവിച്ച ആളാണോ? അദ്ദേഹം ഒരു ജേതാവാണോ? അലക്സാണ്ടർ ഒരു ജേതാവാണോ? അല്ല. അവരൊക്കെ ഈ ലോകത്തെ ഒരു സർക്കസ് കൂടാരമായിട്ട് സങ്കല്പിച്ചാൽ അതിലെ കുള്ളന്മാരായ ക്ലൗൺസാണ്, വിദൂഷകന്മാരാണ്. എന്താണ്? ഭൗതികമായ സമ്പത്തുകൾ, ഭൗതികമായ സാമ്രാജ്യം സ്ഥാപിച്ച് ആ ഭൗതിക സാമ്രാജ്യത്തിൻ്റെ അധിപന്മാരായി ഇരിക്കാം എന്ന് വ്യാമോഹിച്ചവരാണ്. ഭൗതികമായ സാമ്രാജ്യം ആർക്കും ഇതുവരെ സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല ലോകത്ത്. ഏക സാമ്രാജ്യം, ഒരു ലോകൈക സാമ്രാജ്യം സ്ഥാപിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരൊക്കെ ഒന്നുകിൽ അതിനിടയിൽ വെച്ച് മരിച്ചു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ എല്ലാവരും കൂടി ചേർന്ന് പരാജയപ്പെടുത്തിയിട്ടുണ്ടാവും. 1000 വർഷം നിലനിൽക്കുന്ന സാമ്രാജ്യമാണ് റഷ്യൻ ജനതയ്ക്ക് ഹിറ്റ്ലർ വാഗ്ദാനം ചെയ്തത്. ആകെ 11 വർഷമാണ് അദ്ദേഹം ഭരണത്തിലിരുന്നത്. വെറും 11 വർഷം. 11 വർഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ കേമത്തങ്ങളും അവസാനിച്ചു എന്ന് അദ്ദേഹത്തിന് വളരെ വ്യഥയോടുകൂടി, ആധിവ്യാധികളോടുകൂടി അദ്ദേഹത്തിന് സാക്ഷാത്കരിക്കേണ്ടി വന്നു. നിസ്സഹായനായി നിന്നുകൊണ്ട്, നിരാലംബനായി നിന്നുകൊണ്ട്, ആർത്തനായി നിന്നുകൊണ്ട് നേരെ ബോധ്യപ്പെട്ട് അറിഞ്ഞു.
ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അതറിഞ്ഞിട്ട്. എന്ത് സുഖമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്? ചെറുപ്പത്തിൽ സുഖമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൗമാരപ്രായത്തിൽ അദ്ദേഹത്തിന് സുഖമുണ്ടായിരുന്നില്ല, മനസ്സിന് സ്വസ്ഥതയുണ്ടായിരുന്നില്ല. കിട്ടിയ പട്ടാളത്തിലെ ജോലി പോയി, വേറെ ജോലിക്ക് ശ്രമിച്ച് കിട്ടിയില്ല. കുറേ നാൾ ചിത്രകാരനായിട്ട് നടന്നു, അതിലൊന്നും അദ്ദേഹത്തിന് ഒരു ഉപജീവനമാർഗം കണ്ടെത്താനായില്ല. വീണ്ടും പട്ടാളത്തിൽ ചേർന്നു, അവിടെ നിന്ന് പിരിഞ്ഞു പോന്നു. പിന്നെ പാർട്ടി ഉണ്ടാക്കി, ആ പാർട്ടിയിൽ ഇലക്ഷനിൽ പരാജയപ്പെട്ടു. ഇങ്ങനെ അനേകം പരാജയങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നു വരുന്നത്. പിന്നീട് മർക്കടമുഷ്ടിയും മുഷ്കും മനുഷ്യത്വരഹിതമായ ഹൃദയഭാവങ്ങളും കൊണ്ടാണ് അദ്ദേഹം പിന്നീട് ജർമ്മനി പിടിച്ചെടുക്കുന്നതും ലോകയുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കുന്നതും. അതിലെല്ലാം തുടക്കത്തിലൊക്കെ അദ്ദേഹത്തിന് വിജയത്തിൻ്റെ ചില ജ്വാലകൾ കാണാൻ സാധിച്ചെങ്കിലും ആ വിജയത്തിൻ്റെ ജ്വാലകൾ പരാജയത്തിൻ്റെ വന്യയുടെ ജ്വാലകളായിരുന്നു. അത് വിജയത്തിൻ്റെതാണ്, അദ്ദേഹം തെറ്റിദ്ധരിച്ചതാണ്. ആ പരാജയം വരുന്നതുവരെ മറ്റു പലർക്കും തോന്നിയിരുന്നു ഇദ്ദേഹം വിജയിക്കാൻ പോകുന്നു, ഇദ്ദേഹം ഒരുപക്ഷെ ലോകത്തിൽ ഒരു സാമ്രാജ്യം സ്ഥാപിക്കും എന്ന് തന്നെ അന്നത്തെ മറ്റ് രാഷ്ട്രങ്ങളിലെ രാഷ്ട്രത്തലവന്മാരും രാഷ്ട്രീയ നായകന്മാരും ചിന്തകന്മാരും സാമ്പത്തിക വിദഗ്ധന്മാരും ചിന്തിച്ചിരുന്നു. അതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖിതൻ ആയിട്ടല്ലേ അദ്ദേഹം പിരിഞ്ഞു പോയത്. അഭിനയം തീരുന്നതിന് മുമ്പ് രംഗവേദിയിൽ നിന്ന് വിട്ടിറങ്ങേണ്ടി വന്ന ആളാണ് അദ്ദേഹം. നെപ്പോളിയനും അങ്ങനെ തന്നെ. നെപ്പോളിയൻ്റെ ഇതുപോലെ നാരകീയമായ ഒരു ജീവിതം വേറെ ആർക്ക് സാധാരണ മനുഷ്യർക്ക് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒരു ജീവിതം ഇല്ല. ഇത്രയും നാരകീയമായ യാതനകൾ അനുഭവിച്ച് തെള്ളുകടി കൊണ്ട്, അട്ടകടി കൊണ്ട്, ഒരുതരം ഈച്ചകളുണ്ട് ആ ദ്വീപിൽ, ആ ഈച്ചകൾ വന്ന് കുത്തി അദ്ദേഹത്തിൻ്റെ ചോര കുടിക്കും. അതെല്ലാം മനഃപൂർവ്വം ബ്രിട്ടീഷുകാർ ചെയ്തതാണ്. ചെയ്താത്ത തരത്തിലുള്ള മഹാക്രൂരത, കൊടും ക്രൂരത, വെറും പ്രകടമായ ബാഹ്യമായ ആർക്കും മനസ്സിലാകുന്ന തരത്തിലുള്ള പ്രകടമായ ഹിംസയ്ക്ക് അദ്ദേഹത്തെ വിധേയനാക്കുകയായിരുന്നു അവരുടെ പ്രതികാരം കൊണ്ട്. ചിരിച്ചുകൊണ്ടുള്ള പ്രതികാരം, തണുത്ത പ്രതികാരം, അതാണ് അവർ ചെയ്തത്. കരാറനുസരിച്ച് അതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. അദ്ദേഹത്തിനവിടെ സുഖമായിട്ട് ജീവിക്കാനുള്ള വസതി ഒരുക്കി കൊടുക്കാൻ നിബന്ധന പ്രകാരം ആ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് ബാധ്യത ഉണ്ടായിരുന്നു. അതൊന്നും അവർ നടപ്പിൽ വരുത്തിയില്ല. നരകിച്ച് ചത്തു. നമുക്ക് ഒരു മനുഷ്യ ഹൃദയം, ആർദ്രമായ മസൃണമായ ഹൃദയമുള്ള പേലവമായ ഹൃദയഭാവങ്ങളെ താലോലിക്കുന്ന അങ്ങനെ വളർന്നു വന്നിട്ടുള്ള ഒരാൾക്ക് ഈറനണിഞ്ഞ കൺപീലികളോടുകൂടി മാത്രമേ അദ്ദേഹത്തിൻ്റെ ദ്വീപിലെ ജീവിതം, ഹെലേന ദ്വീപിലെ ജീവിതം വായിച്ച് അവസാനിപ്പിക്കാനൊക്കൂ. ആബർട്ട്സ് ലൈഫ് ഓഫ് നെപ്പോളിയൻ ആണ് അദ്ദേഹത്തിൻ്റെ ആധികാരികമായ ജീവചരിത്ര ഗ്രന്ഥം എന്ന് അംഗീകരിച്ചിരിക്കുന്നത്. അതെടുത്ത് വായിച്ചു നോക്കണം.
അപ്പോൾ എന്ത് സുഖം അനുഭവിച്ചു? പന പോലെ വളർത്തിയോ? അദ്ദേഹം വ്യക്തിപരമായ അത്ര ദുഷ്ടത ആരോപിക്കാൻ ചിലർക്ക് മടിയുണ്ടെങ്കിലും രാഷ്ട്രീയത്തിൽ ദുഷ്ടതയുണ്ടായിരുന്നു. എന്താണ് രാഷ്ട്രീയത്തിലെ ദുഷ്ടത? സാമ്രാജ്യം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നവരെല്ലാം രാഷ്ട്രീയ ദുഷ്ടതയുള്ളവരാണ്. അതിലെന്ത് സംഭവിക്കുന്നു? അന്യജനങ്ങളെയും അന്യരാജ്യങ്ങളെയും നമ്മുടേതല്ലാത്ത, അയാൾക്ക് അവകാശപ്പെടാത്ത ഒരു രാജ്യം ആക്രമിച്ച് കീഴടക്കാനും അവിടുത്തെ ജനങ്ങളെ ആക്രമിക്കാനും അവിടുത്തെ സമ്പത്ത് സ്വന്തം രാജ്യത്തിലേക്ക് കവർന്നു കൊണ്ടുവരാനും അയാൾ മുതിരുന്നു. അത് ദുഷ്ടതയാണ്. അയാൾക്ക് വേറെ എന്തെല്ലാം വ്യക്തിഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഈ ദുഷ്ടത ദുഷ്ടതയായിട്ട് തന്നെ നിൽക്കും. ഒരു സ്വതന്ത്രനായ, ജനങ്ങളെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കും ചെയ്യുക? സ്വന്തം രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നിന്നുകൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് അവരുടെ ക്ഷേമൈശ്വര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് ഒരു ഭരണാധിപൻ്റെ രാഷ്ട്രീയമായ കർത്തവ്യം. അല്ലാതെ അന്യരാജ്യം ആക്രമിച്ച് കീഴടക്കുന്നവൻ ആ ആക്രമിച്ച് കീഴടക്കപ്പെട്ടവനേക്കാൾ ക്രൂരനും നിഷ്ഠുരനും അടിമയുമാണ്. മറ്റൊരാളെ ആക്രമിക്കാൻ ഒരടിമയ്ക്കേ തോന്നൂ. സ്വതന്ത്ര മനോഭാവമുള്ളൊരുത്തൻ മറ്റൊരു വ്യക്തിയെ ആക്രമിക്കാൻ മുതിരില്ല. ആക്രമിക്കാൻ മുതിരും എപ്പോൾ? ആ വ്യക്തി നാടിന് നാശമാണ് എന്ന് തോന്നുമ്പോൾ, ആ നാടിനെ രക്ഷിക്കേണ്ടത് അയാളുടെ കർത്തവ്യമാകുമ്പോൾ മാത്രമേ അയാൾ ആയുധത്തെ അവലംബിക്കുന്നത് അപ്പോഴായിരിക്കും, അല്ലാതെ അവലംബിക്കില്ല. എപ്പോഴും മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നത് ആരാണ്? സ്വാതന്ത്ര്യം തനിയെ സ്വയം അനുഭവിക്കുന്നവനാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ സാമ്രാജ്യത്തിൽ വിരാജിക്കുന്നവനെ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കും. ലോകത്തിലെ ഭരണാധികാരികളിൽ ഭൂരിഭാഗവും അടിമകളാണ്. അടിമയുടെ മനസ്സാണ്. ആയുധം കൊണ്ട് ജനങ്ങളെ കീഴടക്കാമെന്നും ആയുധം കൊണ്ട് ലോകത്തിന് സമൃദ്ധി ഉണ്ടാക്കാമെന്നും ആയുധം കൊണ്ട് രാജ്യത്തിൻ്റെ സാമ്പത്തിക ശക്തി വർദ്ധിപ്പിക്കാമെന്നും വിചാരിക്കുന്ന രാജാക്കന്മാരായിരുന്നു, വിചാരിച്ചിരുന്ന രാജാക്കന്മാരായിരുന്നു ചരിത്രത്തിൽ കൂടുതലും. അവരാരും സുഖമനുഭവിച്ചവരല്ല. സുഖമനുഭവിച്ചിരുന്നുവെങ്കിൽ അരിസ്റ്റോട്ടലിനെ വിളിച്ചിട്ട് ഒളിച്ചുപോയ അരിസ്റ്റോട്ടലിനെ തേടി പിടിച്ച് കണ്ടുപിടിച്ചിട്ട് എൻ്റെ മനസ്സമാധാനരാഹിത്യത്തിന് ഞാൻ എന്താണ് അനുഷ്ഠിക്കേണ്ടതെന്ന് അങ്ങ് എനിക്ക് ഉപദേശിച്ചു തരിക, ഞാൻ അത് അനുഷ്ഠിക്കാൻ സന്നദ്ധനാണ് എന്ന് ഫിലിപ്പിൻ്റെ പുത്രനായ, അപ്പോൾ രാജാവല്ല, ചക്രവർത്തിയല്ല, ജേതാവല്ല, സൈനിക തലവനല്ല, ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധ തന്ത്ര വിദഗ്ധനുമല്ല, വെറുതെ ഫിലിപ്പിൻ്റെ മകനായ അലക്സാണ്ടർ, മാസിഡോണിയയിലെ ഫിലിപ്പിൻ്റെ മകനായ അലക്സാണ്ടർ ഒരു സ്ത്രീ പ്രസവിച്ച സന്തതി. അയാൾക്കൊരു തരത്തിലുമുള്ള മനസ്സമാധാനം കിട്ടാതെ വന്നപ്പോൾ അയാൾ ആചാര്യനെ വിളിച്ച് എല്ലാ വിജ്ഞാനങ്ങളുടെയും വിളനിലം എന്ന് സങ്കല്പിക്കപ്പെട്ടിരുന്ന അന്നത്തെ സങ്കല്പം തെറ്റായിരുന്നെങ്കിലും അങ്ങനെ സങ്കല്പിക്കപ്പെട്ടിരുന്ന അന്നത്തെ രാജാവിനെ അന്നത്തെ രാജാചാര്യനെ വിളിച്ചിട്ട് എന്നെ ഉപദേശിക്കൂ, എന്നെ എൻ്റെ ഈ താൽക്കാലികമായ ദുഃഖത്തിലേക്കുള്ള പതനത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞപ്പോൾ ബുദ്ധിമാനായ അരിസ്റ്റോട്ടിൽ പറഞ്ഞു, അതിനങ്ങനൊരു ഉപദേശം തന്ന് മനഃശാന്തി കൈവരിക്കാനുള്ള ഉപദേശം തന്ന് അങ്ങയെ സംരക്ഷിക്കാൻ ഞാൻ പ്രാപ്തനല്ല. അതിന് പ്രാപ്തനായ ഒരാൾ ഈ ഗ്രീസിലുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരാണ് ഡയോജനിസ്. അദ്ദേഹത്തെ തിരക്ക് കണ്ടുപിടിച്ചിട്ട് അദ്ദേഹത്തോട് ആരായണം എന്താണ് മനസ്വാസ്ഥ്യത്തിൻ്റെ നിത്യമന്ത്രമെന്ന്. എനിക്കതറിഞ്ഞുകൂടാ. ഞാനും മനസ്സിന് സ്വാസ്ഥ്യം ഇല്ലാത്ത അസ്വാസ്ഥ്യം അനുഭവിക്കുന്ന അങ്ങയെപ്പോലെ തന്നെയുള്ള ഒരാളാണ്. ഞാൻ അങ്ങയേക്കാൾ എത്രയോ സാധാരണക്കാരൻ. അങ്ങയെ ഉപദേശിക്കത്തക്ക ധൈഷണികമായ ഔന്നത്യം എനിക്കില്ല. അതുകൊണ്ട് ഡയോജൻസിനെ സമീപിക്കാം. അപ്പോൾ ഈ ലോകജേതാവ് എവിടെ പോയി? ഈ ചക്രവർത്തി എവിടെ പോയി? പേർഷ്യയിൽ നിന്ന് സ്വർണവും ധനവും കൊള്ളയിട്ട് കൊണ്ടുവന്ന ആ കൊള്ളക്കാരൻ എവിടെ പോയി? കൊള്ളക്കാരനാണ് ഈ the great എന്ന് വിളിക്കുന്നത്. അലക്സാണ്ടർ the great കൊള്ളക്കാരനായിരുന്നു. അന്യൻ്റെ രാജ്യത്തിലേക്ക് ആ അന്യൻ്റെ രാജ്യത്തിൻ്റെ ചുമതലയുള്ളവരുടെ അനുവാദമില്ലാതെ എങ്ങനെയാണ് ഇദ്ദേഹം പ്രവേശിക്കുന്നത്? പ്രവേശിക്കാമോ? ഒരു സൗഹൃദത്തിന് അവരെ സ്നേഹിക്കാനല്ല ചെല്ലുന്നതെങ്കിൽ, സ്നേഹിക്കാനാണെങ്കിൽ പോലും അനുവാദം വാങ്ങിക്കണം. ഞാൻ നിങ്ങളെ ഒന്ന് സ്നേഹിച്ചോട്ടെ, നിങ്ങളുടെ രാജ്യത്തെ, നിങ്ങളുടെ സംസ്കാരത്തെ, നിങ്ങളുടെ ജനങ്ങളെ എന്ന് അവിടുത്തെ ഭരണാധികാരിയോട് ചോദിക്കണം. നിങ്ങളുമായിട്ട് എനിക്ക് ബന്ധം പുലർത്തണം, നമുക്ക് പലതരത്തിലുള്ള ക്രിയാത്മകമായ കൊള്ള കൊടുക്കൽ വാങ്ങലുകൾ നടത്തേണ്ടതുണ്ട്, ഞാൻ വരട്ടെ, നമുക്ക് നമ്മുടെ സമൃദ്ധികൾ അന്യോന്യം പങ്കുവയ്ക്കാം സമാധാനപരമായി. ഇതാണോ ചെന്നത്? അല്ല. 30,000 പേരടങ്ങുന്ന അന്നത്തെ നിലയിൽ 30,000 പേരടങ്ങുന്ന വൻപിച്ച വലിയ അഭ്യാസം സിദ്ധിച്ചിട്ടുള്ള സേനയുമായിട്ട് വരികയാണ്. സേനയായിട്ട് വന്ന് ദാരിയൂസിനെ തകർത്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും അദ്ദേഹത്തിൻ്റെ പെൺമക്കളോടും ഇദ്ദേഹം മര്യാദയ്ക്ക് പെരുമാറി. ഇതെന്ത് മര്യാദയ്ക്ക് പെരുമാറി? രാജാവിനെ കൊന്നിട്ട് മര്യാദയ്ക്ക്, അവരുടെ അച്ഛനെ കൊന്നു കളഞ്ഞിട്ട് ഭാര്യയുടെ ഭർത്താവിനെയും കൊന്നു, മക്കളുടെ അച്ഛനെയും കൊന്നു, എന്നിട്ട് അവരോട് മര്യാദയ്ക്ക് പെരുമാറിയെന്ന് എന്ത് ന്യായമാണ് ആ പറയുന്നത്?
എന്ത് മര്യാദയാണ് അതിനകത്തുള്ളത്? അവരെ ഉപദ്രവിച്ചില്ല എന്നുള്ളതാണ്. അവരുടെ ശരീരത്തിൽ തൊട്ട് ഉപദ്രവിച്ചില്ല, അവരുടെ മനസ്സ് തകർത്തില്ലേ? പിന്നെ ഇപ്പോൾ ശരീരത്തെ തൊട്ട് ഉപദ്രവിച്ചാലെന്താ? പഞ്ചേന്ദ്രിയങ്ങളുടെ ദാസനായ ഒരാൾ ജീവിക്കുക, അതിൽ പരം മൃഗീയമായ ഒരു ജീവിതം, പരതന്ത്രമായ ജീവിതം, തനിക്ക് തന്നെ നിയന്ത്രിക്കാൻ വയ്യാത്ത തരത്തിലുള്ള ഒരാളുടെ ജീവിതത്തെക്കാൾ അപഹാസ്യമായി എന്താണുള്ളത്? പഞ്ചേന്ദ്രിയങ്ങൾ പറയുന്നതനുസരിച്ച് പോയി കുഴിച്ചാടും. ബുദ്ധി കൊണ്ട് മനസ്സുകൊണ്ട് പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും ബുദ്ധി കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുകയും ചെയ്യാതെ പഞ്ചേന്ദ്രിയങ്ങൾ നല്ലതെന്ന് പറയുന്നതിൻ്റെ പിന്നാലെ പോയിട്ട് പഞ്ചേന്ദ്രിയങ്ങളുടെ ദാസനായി, പഞ്ചേന്ദ്രിയങ്ങളുടെ അടിമയായി, പഞ്ചേന്ദ്രിയങ്ങളുടെ കാരാഗ്രഹത്തിലെ നിത്യപാർപ്പുകാരനായി മൃഗത്തെപ്പോലെ മരിച്ചു പോവുക. മൃഗം മരിക്കുന്നത് പോലെ മരിക്കുക. ഞാൻ സുഖിച്ചു തീർന്നില്ലല്ലോ എന്ന് സന്തപിച്ചുകൊണ്ട് മരിക്കുക. അതുപോലെയല്ല ജനകനിരിക്കുന്നത്. ഏറ്റവും വലിയ സുഖം അനുഭവിച്ചുകൊണ്ട് അദ്ദേഹം ഇരിക്കുകയാണ്. യുദ്ധം ചെയ്യേണ്ടി വരുമ്പോഴും അദ്ദേഹത്തിന് അസുഖമൊന്നുമില്ല. അപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിന് അസ്വാസ്ഥ്യമൊന്നുമില്ല. ധർമ്മപുത്രർക്ക് അസ്വാസ്ഥ്യങ്ങളുണ്ടെങ്കിലും അതൊന്നും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെ സംബന്ധിക്കുന്ന അസ്വാസ്ഥ്യമല്ല.
മാനസികമായിട്ട് അസ്വാസ്ഥ്യമില്ലെങ്കിൽ പോലും ഈ ധർമ്മിഷ്ഠന്മാർ ഈ യാതനകൾ വളരെയേറെ അനുഭവിക്കുന്നില്ലേ?
ഈ യാതനകളും
അല്ല, മറ്റ ഈ യാതനകളെല്ലാവരും അനുഭവിക്കുന്നുണ്ട്.
അല്ല പക്ഷേ ഈ യാതനകളും ഒരു പക്ഷേ ഈ പരീക്ഷണ രൂപത്തിൽ വരുന്ന യാതനകൾ, ഈ അതീത ശക്തികൾ പരീക്ഷിക്കാൻ വേണ്ടി കൊടുക്കുന്ന യാതനകൾ, അതും ധർമ്മിഷ്ഠന്മാർക്ക് മാത്രമല്ലേ കിട്ടുന്നുള്ളൂ.
അതുണ്ടാവും, അതുണ്ടാവും. മറ്റവരെ പരീക്ഷിച്ചിട്ട് കാര്യമില്ല, അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാനില്ല ലോകത്തിന്. അതുകൊണ്ട് പ്രതീക്ഷിക്കാൻ ഉള്ളവന് ഈ വലിയ പരീക്ഷയ്ക്ക് പോകുന്നവനോടാണ് കടുത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോൾ SLC പാസ്സായിട്ട് ടെസ്റ്റിന് പോകുന്നവൻ്റെ അടുത്ത് അത്ര കടുത്ത ചോദ്യങ്ങളില്ല. മുഖ്യമന്ത്രിയുടെ പേരെന്താണ്, താരതമ്യേന ലളിതമാണ് ചോദ്യങ്ങൾ. അതിന് മുകളിലുള്ള UPSCയിലെ ടെസ്റ്റിന് പോകുമ്പോൾ അങ്ങനെയല്ല. ഗ്രാജുവേറ്റ് ലെവലിലുള്ള, മറ്റത് SLC ലെവലാണ്. ഗ്രാജുവേറ്റ് ലെവലിലുള്ള ടെസ്റ്റിന് പോകുമ്പോഴങ്ങനെയല്ല. അത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിലേക്ക് പോകുമ്പോഴങ്ങനെയല്ല. IASൻ്റെ ടെസ്റ്റിൽ അങ്ങനെയല്ല. പെയിനലൈസേഷനും ഉണ്ട്. തെറ്റിയാൽ മാർക്ക് കുറയ്ക്കും, കിട്ടിയ മാർക്കിൽ നിന്ന് കുറയ്ക്കും. അത് കടുത്ത പരീക്ഷണമല്ലേ? ഒരാൾ അയാൾക്ക് എഴുതി കിട്ടിയ മാർക്കിൽ നിന്ന് മാർക്ക് കുറയ്ക്കുന്നതിന് എന്ത് ന്യായമാണ് പറയാനുള്ളത്? അങ്ങനെ തെറ്റായ ഉത്തരം എഴുതാത്തവനെ മതി ഞങ്ങൾക്ക്. അപ്പോൾ കഠിന പരീക്ഷണമാണ്.
ഈ പറഞ്ഞ പോലെ
അപ്പോൾ കിട്ടുന്ന പദവിയും അത്തരമാണ്. അങ്ങനെ വരുമ്പോൾ പരീക്ഷണങ്ങൾ വരും. ഇയാൾ സൂത്രം കാണിക്കുകയാണോ എന്ന് എങ്ങനെ അറിയും? കാപട്യമാണോ എന്നറിയണ്ടേ? മഹാത്യാഗിയായിട്ടിരിക്കുന്നു, കാപട്യമാണോ എന്ന് എങ്ങനെ അറിയാം? വലിയ ദാനം ചെയ്യുന്നു, രാത്രി പോയി കൊള്ളയിട്ടുണ്ട് വരികയായിരിക്കും, എന്നിട്ടായിരിക്കും ദാനം ചെയ്യുന്നത് പകൽ.
ഇപ്പോൾ കൊള്ളക്കാരനാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അധമമായ മനോഭാവങ്ങൾക്കടിമയാണോ ഈ ദാതാവ് എന്നറിയണം. അതിനുള്ള പരീക്ഷണങ്ങളാണ്. ഒന്ന്, അത് ആ വ്യക്തിയെ പരീക്ഷിക്കുകയല്ല, ആ വ്യക്തിയെ പരീക്ഷിച്ചിട്ട് ജനങ്ങൾക്ക് പാഠം കൊടുക്കുക. കണ്ടോ, നിങ്ങൾ വളരെ നല്ലവനെന്ന് വിചാരിച്ചിരുന്ന, ധർമ്മിഷ്ഠൻ എന്ന് വിചാരിച്ചിരുന്ന ആളിൻ്റെ മനസ്സിൻ്റെ അവസ്ഥ ഇതാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ അത്തരം ആളുകളെ തിരിച്ചറിയാനുള്ള കഥാപാത്രങ്ങളെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. മനുഷ്യൻ്റെ സ്വഭാവത്തെ ആസ്പദമാക്കി മനുഷ്യൻ്റെ വിവിധ തരത്തിലുള്ള സ്വഭാവങ്ങളെയും രുചികളെയും അഭിരുചികളെയും പ്രവണതകളെയും ആവിഷ്കരിച്ചിട്ട് ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് തങ്ങളുടെ കൃതികളാകുന്ന സർവകലാശാലകളിലൂടെ ഋഷിമാർ.
ഈ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയാണ് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ തന്നെ ഈ പരീക്ഷണങ്ങൾക്ക് വേണ്ടിയുള്ള ഈ അടിച്ചേൽപ്പിക്കപ്പെടുന്ന യാതന, വേദന, ദാരിദ്ര്യം, ഇതൊക്കെ നമ്മുടെ ഭാരതീയ വീക്ഷണത്തിൽ ഒരു ഭൂഷണമായി മാറുകയല്ലേ ജീവിതത്തിൽ?
ആണ്.
കുചേലൻ്റെയൊക്കെ ദാരിദ്ര്യം
അതൊക്കെ വേണ്ടി വരും. രണ്ട് ദാരിദ്ര്യം ആരും അടിച്ചേൽപ്പിച്ചതല്ല, ദരിദ്രനായിരുന്നു, ആയിരുന്നല്ലോ, ദരിദ്രനായിരുന്നു.
അല്ല, അത്
ദ്രോണരുടെ ദാരിദ്ര്യം ആരും അടിച്ചേൽപ്പിച്ചതല്ല, ദരിദ്രനായിരുന്നു, ദരിദ്ര ബ്രാഹ്മണനായിരുന്നു. ദാരിദ്ര്യം അദ്ദേഹത്തിനൊരു പ്രശ്നവുമായിരുന്നില്ല.
അല്ലെങ്കിൽ ഇപ്പൊ ഹരിശ്ചന്ദ്രന്റെ ദാരിദ്ര്യം, ഹരിശ്ചന്ദ്രൻ സ്വയം.
അല്ല, അത് അങ്ങനെ ഒരു വാശി വന്നപ്പോഴുണ്ടാകുന്നതാണ്. അത് നമുക്കെടുത്ത് ജനറലൈസ് ചെയ്യാവുന്നതല്ല. എന്നാലും ഗാന്ധിജി പറഞ്ഞു, ഹരിശ്ചന്ദ്രൻ്റെ കഥയാണ് എൻ്റെ സ്വഭാവത്തെ ദൃഢപ്പെടുത്തിയത്. അതുപോലെ ഹരിശ്ചന്ദ്രന് എന്നേക്കുമായിട്ടുള്ള ഒരു പ്രശംസ, അദ്ദേഹത്തിൻ്റെ ജീവിതം ധന്യമാകാൻ ഈ നമ്മുടെ വർത്തമാന കാലഘട്ടത്തിലെ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ തൻ്റെ ആചാര്യന് കൊടുത്ത ഏറ്റവും വലിയ ഗുരുദക്ഷിണയാണത്. സത്യത്തിൽ അധിഷ്ഠിതമായി ജീവിതം നയിച്ചു എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നില്ലെങ്കിലും നമുക്ക് ഏതാണ്ട് എടുത്തു പറയാവുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. സത്യത്തിനോട് അടുക്കാൻ ശ്രമിച്ചയാളെന്നെങ്കിലും പറഞ്ഞുകൂടെ?